പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്യാൻസർ ബാധിതയെ തുടർന്ന് കുവൈറ്റിൽ നിന്നും ഒരു മലയാളി നഴ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. പത്തനംതിട്ട അടൂർ മണക്കാല നെല്ലിമുകൾ സ്വദേശിനി ബ്ലസി സാലു, 38 വയസ്സാണ്. അദാൻ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സായിരുന്നു. ക്യാൻസർ ബാധിതയെ തുടർന്ന് കുവൈറ്റ് ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. കാൽവറി ഫെലോഷിപ്പ് ചർച്ച് കുവൈത്ത് സഭാ ശുശ്രൂഷകൻ പാസ്റ്റർ സാലു യോഹന്നാന്റെ ഭാര്യയാണ് ബ്ലസി. മക്കൾ ജോഷിയ, ജോഹന്ന, ചെമിന. സംസ്കാരം പിന്നീടുണ്ടാകും. മൂന്ന് മക്കളുടെ മാതാവാണ് മരണപ്പെട്ടത്. പടച്ച റബ്ബ് ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കട്ടെ. ഇതുപോലെ ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബെ. അർഹമുറാഹിമായ റബ്ബെ, നമുക്കൊക്കെ ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബെ. മരണപ്പെട്ട ഈ മാലാഖക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.